ചെണ്ട മുറിയനും കൈപ്പുളിയുമാണ് ഇന്നത്തെ നമ്മളുടെ റെസിപ്പി. അപ്പോൾ ഈ കപ്പ നുറുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ എപ്പോഴും നിങ്ങളൊക്കെ തോല് ആദ്യം ചെത്തുകയായിരിക്കും ചെയ്യുക. അപ്പം ചെണ്ട മുറിയന് വേണ്ടി ആദ്യം നമ്മൾ ഇതേപോലെ ഇതാ ഒരു വട്ടത്തിൽ ഒരു കഷ്ണമാക്കുക, കണ്ട. ഇനി ഇതിനെ ഒരു നാല് കഷ്ണങ്ങളാക്കി മുറിക്കുക. വേണ്ട, നാല് കഷ്ണങ്ങളാക്കി മുറിക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തോല് എടുത്ത് കളയുക. എളുപ്പം തയ്യാറാക്കാൻ പറ്റും, മറ്റേ മാതിരിയുള്ള കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ല. വേഗം വേഗം നമുക്ക് വേണ്ട. അപ്പം നമ്മൾക്ക് ഇതേപോലെ എല്ലാ കഷ്ണങ്ങളും നുറുക്കിയിട്ട് കുക്കറിൽ ഒരു രണ്ട് വിസിൽ കൊടുത്ത് വേവിച്ചെടുക്കാം. ആദ്യം
കപ്പയൊന്ന് വേവിച്ചെടുക്കാം. കപ്പ വേവിക്കുമ്പോഴേതാണ്ടോ ഈ കുക്കറിൻ്റെ കപ്പ ഇട്ടതിനെക്കാട്ടിൽ നല്ലവണ്ണം കുറച്ച് മുകളിലേക്ക് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എന്നാലേ നമുക്ക് ഊറ്റിയെടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോഴും കുറച്ച് കൂടുതലിടണം. എന്താ അറിയോ, വെള്ളം കുറച്ച് കൂടുതലുള്ള കാരണം കഷ്ണങ്ങളിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് കുറച്ച് കൂടുതൽ ഉപ്പിടണം എന്ന് പറയുന്നത്. ഒരു രണ്ട് വിസിൽ കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ചെണ്ടമുറിയനൊന്ന് ഊറ്റിയെടുക്കുകയും വേണം. ചെണ്ടമുറിയൻ തയ്യാറാക്കാനായി നമ്മൾ അര കിലോ കപ്പയാണ് എടുത്തിട്ടുണ്ടായത്. വേവിച്ച് ഊറ്റിയെടുത്ത ചെണ്ടമുറിയനാണ് നമ്മൾ ഇതായി കാണുന്നത്. ഇതിലേക്ക് മഞ്ഞപ്പൊടിയൊന്നും ഇടണ്ട, ഇങ്ങനെ തന്നെ നമ്മൾ ഉപ്പ് മാത്രമിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ നമ്മളുടെ ചെണ്ടമുറിയൻ തയ്യാറായി കഴിഞ്ഞു. തയ്യാറാക്കാൻ വേണ്ടി പാനിലേക്ക് നമുക്കൊരു ചെറിയ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു നാല് വറ്റൽമുളക് ഇട്ട് നന്നായി നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കൈപ്പുളി ഉടയ്ക്കാൻ വേണ്ടി നമ്മൾ വറുത്ത വറ്റൽ മുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ഇട്ട് ഒഴിച്ചു കൊടുക്കാം. പുളി സിറപ്പാണ് കേട്ടോ. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഉടച്ചെടുക്കുന്നതാണ് കൈപ്പുളി. ചേരുവയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം മതി, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഇതാ ഇത്രയും മതി. ഒരു പത്ത് മില്ലി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. രുചികരമായ കൈപ്പുളി തയ്യാറായി കഴിഞ്ഞു. ഈ കൈപ്പുളിയും ഇതാ ഇതേപോലെ കുറച്ച് നല്ല കട്ട തൈരും ചെണ്ടമുറിയനും കൂടി ചേർത്ത് കഴിച്ചാലുണ്ടല്ലോ ഒരു പിടി പിടിക്കാം കേട്ടോ. നല്ല